നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Lok Sabha തെരഞ്ഞെടുപ്പ് ചൂടിലും വണ്ടൂർ ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലെയും താലൂക്ക് ഹോസ്പിറ്റലിലെയും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് വിതരണം മറക്കാതെ ഡിവൈഎഫ്ഐ. കഴിഞ്ഞ 4 വർഷത്തോളമായി ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിൽ നടത്തിവരുന്ന പദ്ധതിയിൽ തെരഞ്ഞെടുപ്പ് ദിവസം പഴയ വാണിയമ്പലം യൂണിറ്റാണ് ഭക്ഷണ പൊതികൾ വിതരണം ചെയ്തത്. തെരഞ്ഞെടുപ്പ് ദിവസവും കൃത്യസമയത്ത് തന്നെയായിരുന്നു ഭക്ഷണ വിതരണം. വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് വർഷങ്ങളായി മുടക്കം വരാതെയുള്ള ഈ ഭക്ഷണ വിതരണം. വാണിയമ്പലം മേഖലാ സെക്രട്ടറി പി പി നവാസ്, പ്രവർത്തകരായ P Sajeesh, P P Rishad, E K Salman, K Jamsheer എന്നിവർ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.